2 ദിവസമായിട്ട് നമ്മൾ കാണുന്നൊരു വാർത്തയുണ്ട്. india നമ്മുടെ ചിക്കൻ നെക്ക് അല്ലെങ്കിൽ സിലിഗുരി കോറിഡോറിന് സമീപത്ത് ഇന്ത്യയുടെ മിലിറ്ററി സാന്നിധ്യം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു വാർത്ത. ഇന്ത്യയുടെ S-400 എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റം ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ട് india എന്തിനാണ് തയ്യാറെടുക്കുന്നത്? india എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? മുഹമ്മദ് യൂനിസും പാകിസ്ഥാനും ചൈനയുമൊക്കെ എന്തെങ്കിലും വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇന്റലിജൻസ് ഇൻഫർമേഷൻ ഇന്ത്യക്കുണ്ടോ? അതുകൊണ്ടാണോ india പതിവില്ലാത്ത തരത്തിൽ സിലിഗുരി കോറിഡോറിൽ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്? Siliguri corridor വെസ്റ്റ് ബംഗാളിന്റെ ഭാഗത്തു നിന്നൊരു നാരോ പോലെയാണ് ഇത് പോകുന്നത്. ഇതിന്റെ ഏറ്റവും വീക്കായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് 20 മുതൽ 22 കിലോമീറ്റർ മാത്രം വിഡ്ത്തുള്ള പ്രദേശമാണ്. ഒരു വശത്ത് നേപ്പാള്, മറുവശത്ത് Bangladesh. അപ്പോൾ ഇന്ത്യയുടെ ഈ ഒരു പ്രദേശത്തിന്റെ വീതി വെറും 20 മുതൽ 22 കിലോമീറ്റർ വരെയാണ്. പെട്ടെന്ന് വേണമെങ്കിൽ ശത്രു രാജ്യങ്ങൾ വിചാരിച്ചാൽ ഈ സിലിഗുരി കോറിഡോറിന്റെ ഏതെങ്കിലും ഒരു ഭാഗം അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരമാർഗമുള്ള പാതയാണ് ഈ Siliguri corridor എന്ന് പറയുന്നത്. ചിക്കൻസ് നെക്ക് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ മുഹമ്മദ് യൂനിസ് ചൈനയിൽ പോയിട്ട് ഷി ജിൻപിങ്ങിനെയും ചൈനയെയും ഈ ഒരു ഭാഗത്ത് ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താൻ ക്ഷണിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഈ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ ഒരു നദിയുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ എയർബേസ് ഉൾപ്പെടെ നിർമ്മിക്കാൻ ക്ഷണിച്ചു എന്നാണ് ചില മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ സിലിഗുരി കോറിഡോറിന് സമീപത്തുള്ള Bangladesh അതിർത്തിയിലാണ് ഈ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താനായിട്ട് ഇദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നതെന്നാണ് സൂചന. ഇവിടെയാണ് ഇപ്പോൾ India air defence systems S-400 India തദ്ദേശീയമായി നിർമ്മിച്ചതുൾപ്പെടെ ചില മറ്റ് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും india ഇവിടെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഇതിനു പുറമെ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം india ഇവിടേക്ക് എത്തിച്ചുവെന്നും ചില നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളും ഇന്ത്യയുടെ എയർ ബേസുകളും ഒക്കെ തന്നെ തയ്യാറായി നിൽക്കുന്നതായും ചില വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഞാൻ ഈ വാർത്തകൾ കാണുന്നുണ്ട്. മുഹമ്മദ് യൂനിസിന് എന്തെങ്കിലും മോഹം അല്ലെങ്കിൽ അതിമോഹമുണ്ടോ ഇന്ത്യയുടെ സിലിഗുരി കോറിഡോറുമായി ബന്ധപ്പെട്ട്? തീർച്ചയായും യൂനിസ് പലരുടെയും ഒക്കെ ഏജന്റ് ആണെന്ന് നമുക്ക് തോന്നാം. ചിലപ്പോൾ പാകിസ്ഥാന്റെ, ചിലപ്പോൾ ചൈനയുടെ, ചിലപ്പോൾ അമേരിക്കയിലെ ഡെമോക്രാറ്റുകളുടെ, ഡീപ് സ്റ്റേറ്റിന്റെ ഒക്കെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് മുഹമ്മദ് യൂനിസ്. മുഹമ്മദ് യൂനിസിനെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന മുഖം എന്ന് പറയുന്നത് സെലൻസ്കിയുടെ മുഖമാണ്. അതായത് ആർക്കോ വേണ്ടി സ്വന്തം ജനതയെ യുദ്ധത്തിലേക്ക് വലിച്ചിട്ട് കൊടുത്ത അല്ലെങ്കിൽ നാടിനെ നശിപ്പിച്ചതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് സെലൻസ്കി. ഇന്ന് എന്താണ് യുക്രൈൻ നേടിയെന്ന് ചോദിച്ചാൽ നത്തിങ് എന്നുള്ളതാണ് ഉത്തരം, അല്ലേ? ഒന്നും നേടിയിട്ടില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇന്ത്യയെ തടയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ശക്തികൾ Bangladesh ഇനെ മുന്നിൽ നിർത്തി കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിടുക. പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ ഭയപ്പെടുന്നുണ്ട്. ചൈനയ്ക്കും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം ഒട്ടും കഴിയുന്ന ഒന്നല്ല. അപ്പൊ പിന്നെ ഒരു ഇരയായിട്ട് Bangladesh ഇനെ എടുത്തിട്ട് കൊടുക്കുക മുമ്പിലേക്ക്, പിന്നിൽ നിന്നുകൊണ്ട് Bangladesh ഇന് ഫണ്ടും ആയുധങ്ങളും ഒക്കെ കൊടുത്ത് ഒന്ന് ചൂട് പിടിപ്പിച്ച് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പറ്റുന്ന പാകത്തിന് അവരെ മാറ്റിയെടുക്കുക എന്ന ഉദ്ദേശം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇന്ത്യയുടെ ഒരു പോളിസി എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കാറേ ഇല്ല. ഇങ്ങോട്ട് നമ്മളെ ആക്രമിക്കാൻ വന്നാൽ പ്രതിരോധിക്കുക എന്നതാണ് ഇന്ത്യയുടെ പൊതുവേ ഉള്ള ഒരു നയമെന്ന് പറയുന്നത്. ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാൻ മുഹമ്മദ് യൂനിസിന്റെ Bangladesh ഇന് താല്പര്യമുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുഹമ്മദ് യൂനിസ് എന്ന് പറയുമ്പോൾ Bangladesh പട്ടാളം നാളെ വന്നിട്ട് ഇന്ത്യ ആക്രമിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് പാകിസ്ഥാൻ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്നത്? അവിടെ ഉണ്ടായിരുന്ന ഗോത്രങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന് അവർക്ക് മിലിറ്ററി എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തു. ഇപ്പൊ എങ്ങനെയാണ് Bangladesh ഉണ്ടായത്? india മാത്രമല്ല അവിടെ ഫൈറ്റ് ചെയ്തത്. Bangladesh ഇന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ യുദ്ധത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് പാകിസ്ഥാൻ പട്ടാളവുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് Bangladesh ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു ആർമിയാണ് പ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നത്. india അവരെ സപ്പോർട്ട് ചെയ്തു, india അവർക്ക് പരിശീലനം കൊടുത്തുവെന്നും ആയുധങ്ങൾ കൊടുത്തുവെന്നും യുദ്ധത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തെ ഇന്ത്യയും കൂടെ നേരിട്ടുവെന്നുമാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു വിഭാഗം ആൾക്കാരെ ഇവർ കൊണ്ടുവരുന്നു എന്ന് കാണാൻ കഴിയും. അതുപോലെ ഇന്ത്യക്ക് അകത്ത് വിഘടനവാദികൾ ഒരുപാടുണ്ട്, തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്, Bangladesh ഇലുമുണ്ട് india വിരുദ്ധരും വിഘടനവാദികളുമൊക്കെ. അപ്പൊ ഇവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പോലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ Siliguri corridor ഇൽ സൃഷ്ടിക്കാൻ ഇവർ വിചാരിച്ച നടക്കുമെന്ന് അവർ കരുതുകയാണ്. നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കില്ല, പക്ഷെ അവരങ്ങനെ കരുതുന്നുണ്ട്. എന്തായാലും india തയ്യാറെടുപ്പുകൾ നടത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ നമുക്ക് ചൈന india അതിർത്തിയിലും അല്ലെങ്കിൽ india പാകിസ്ഥാൻ അതിർത്തിയിലും ഉണ്ടായിരുന്ന ആ ഒരു അതേ ഒരു അവസ്ഥ ഈ Siliguri corridor ഉൾപ്പെടുന്ന നമ്മുടെ Bangladesh india അതിർത്തിയിൽ ഉണ്ടാവുകയാണ്. കാരണം അത് നമ്മുടെ ഒരു ദൗർബല്യം തന്നെയാണ്. എല്ലാവർക്കും അറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭാഗം വളരെ ദുർബലമായ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് india ശക്തമായ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ്. S-400 ഒക്കെ വിന്യസിക്കുക എന്ന് പറയുമ്പോൾ 400 കിലോമീറ്ററിന് അപ്പുറത്തുനിന്ന് വരുന്ന ഒരു ഏരിയൽ ത്രെട്ട് പോലും മനസ്സിലാക്കി തകർക്കാൻ കഴിയുന്ന ഒരു ഡിഫൻസ് സിസ്റ്റമാണത്. വേൾഡിലെ തന്നെ നമ്പർ 1 എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം. സോ ഇതൊക്കെ india ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും സുരക്ഷാ ഭീഷണി ആ റീജിയണിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് ഇൻഫർമേഷന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കണം india അത് ചെയ്യുന്നത്. മുഹമ്മദ് യൂനിസിന്റെ മനസ്സിൽ എന്താണ്? ചൈനയ്ക്കും പാകിസ്ഥാനും യൂനിസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്താനുള്ള താല്പര്യമുണ്ടോ? Bangladesh ഇനെ ബലിയാടാക്കിക്കൊണ്ട് ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള ഒരു ശ്രമം ഇതിന്റെ പുറകിലുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്തരം സാധ്യതകളെല്ലാം നിലവിലുണ്ട്. അപ്പൊ എന്തായാലും india എല്ലാത്തിനും തയ്യാറായിട്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.